തെരേസ ഫിഡാൽഗോയെ കുറിച്ചുള്ള മെസ്സേജ് അത് കള്ളമല്ല. കാരണം ഇതാണ് തെരേസ. ഈ പേര് ഗൂഗിളിൽ തിരഞ്ഞാൽ നിങ്ങൾ എത്താൻ പോകുന്നത് ഒരു വീഡിയോയിലേക്കാണ്. തെരേസയുടെയും അവൾ കൊന്ന മനുഷ്യരുടെയും കഥ പറയുന്ന ഒരു വീഡിയോയിലേക്ക്. ഏതാണ്ട് രണ്ടായിരത്തി പതിനെട്ട് വരെ നെറ്റിൽ പറന്നു നടന്ന ഒരു പ്രേത കഥയാണ് തെരേസയുടേത്. ഇൻസ്റ്റഗ്രാമിലെ ഫോട്ടോസിന്റെ കീഴിൽ കമന്റുകളുടെ രൂപത്തിലാണ് ഈ കഥ അന്ന് പാറി നടന്നത്. എന്നാൽ ഇന്നത് വീണ്ടും ഇൻബോക്സ് മെസ്സേജുകളുടെ രൂപത്തിൽ വൈറലാകാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സന്ദേശം ഇതാണ്: ഇത് വായിക്കുന്നത് നിങ്ങൾക്ക് നിർത്താൻ കഴിയില്ല, കാരണം നിർത്തിയാൽ നിങ്ങൾ മരിക്കും. ഞാനാണ് theresa fidalgo. ഞാൻ മരണപ്പെട്ടിട്ട് ഇരുപത്തിയേഴ് വർഷങ്ങളായി. നിങ്ങൾ ഈ സന്ദേശം ഇരുപത് പേർക്ക് അയച്ചില്ലെങ്കിൽ ഞാൻ എന്നേക്കുമായി നിങ്ങളോടൊത്തുറങ്ങും. ഒരു പെൺകുട്ടി ഇത് നിരസിച്ചപ്പോൾ ഇരുപത് ദിവസങ്ങൾക്കുള്ളിൽ അവളുടെ അമ്മ മരണമടഞ്ഞു. എന്നെക്കുറിച്ച് നിങ്ങൾക്ക് ഗൂഗിളിൽ അന്വേഷിക്കാം. അങ്ങനെ ഗൂഗിളിൽ അന്വേഷിച്ചപ്പോൾ കിട്ടിയ വീഡിയോ കണ്ടതിന് ശേഷമാണ് പലരും ഭയന്നു വിറച്ച് ഈ മെസ്സേജ് പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയത്. ആ വീഡിയോയിലെ സംഭവങ്ങൾ ഇങ്ങനെയാണ്. രണ്ടായിരത്തി മൂന്നിലാണ് ഇത് നടന്നതായി പറയപ്പെടുന്നത്. പോർച്ചുഗലിലെ സിൻട്ര എന്ന സ്ഥലത്തേക്ക് രാത്രി കാർ ഓടിച്ചു പോവുകയായിരുന്നു മൂന്ന് സുഹൃത്തുക്കൾ. അതിലൊരാൾ കയ്യിലെ ക്യാമറ വെച്ച് എല്ലാം ഷൂട്ട് ചെയ്താണ് പോയിക്കൊണ്ടിരുന്നത്. പോകുന്ന വഴിക്ക് റോഡരികിൽ തനിച്ച് നിൽക്കുന്നത് കണ്ട ഒരു പെൺകുട്ടിക്ക് അവർ ലിഫ്റ്റ് കൊടുത്തു. കാറിൽ കയറിയ അവൾ അവരുടെ ചോദ്യങ്ങൾ അവഗണിച്ച് തെരേസ എന്ന തന്റെ പേര് മാത്രം പറഞ്ഞു. ഒരു പ്രത്യേക സ്ഥലം എത്തിയപ്പോൾ അവൾ സംസാരിക്കാൻ തുടങ്ങി. ദൂരേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് അവൾ പറഞ്ഞു, എന്റെ കാറ് അവിടെ വെച്ചാണ് അപകടത്തിലായത്. ആ അപകടത്തിൽ ഞാൻ മരണപ്പെട്ടു. ക്യാമറ അവൾക്ക് നേരെ തിരിയുമ്പോൾ കാണുന്നത് ശാന്തമായിരുന്ന ആ മുഖത്ത് നിറച്ച് പരിക്കുകളാണ്. ഒപ്പം വലിയൊരു ശബ്ദത്തിൽ അവൾ അലറാനും തുടങ്ങി. തുടർന്ന് കാർ നിയന്ത്രണം വിട്ട് എവിടെയോ ഇടിക്കുന്നതോടെ വീഡിയോ കട്ടായി. അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഈ ക്യാമറമാനിലൂടെയാണ് വീഡിയോ പുറം ലോകം കാണുന്നത്. പോലീസിന്റെ ഭാഗത്ത് നിന്ന് അന്വേഷിച്ചപ്പോൾ ഒരു കാര്യം കൂടെ അറിഞ്ഞു. theresa fidalgo എന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ അതേ സ്ഥലത്ത് വെച്ച് ഒരു കാർ അപകടത്തിൽ കൊല്ലപ്പെട്ട ഒരു പെൺകുട്ടിയാണ്. വളരെയധികം ഷെയർ ചെയ്യപ്പെട്ട ഈ വീഡിയോ വൈറലായതിനു ശേഷം സമാനമായ ധാരാളം കഥകൾ കൂടെ പരക്കെ ഷെയർ ചെയ്യപ്പെട്ടിരുന്നു. രാത്രി വണ്ടി ഓടിക്കുന്നവർ കണ്ട വെള്ളയുടുപ്പിട്ട പ്രേതങ്ങളുടെ കഥകൾ ഒരു ട്രെൻഡ് തന്നെയായി മാറി. അങ്ങനെ തെരേസ പലരെയും പേടിപ്പിച്ച് മുന്നേറിക്കൊണ്ടിരുന്ന സമയമാണ് പോർച്ചുഗലിലെ ടെലിവിസാവോ ഇൻഡിപെൻഡന്റ് എന്ന ചാനലിൽ ഒരു അഭിമുഖം വരുന്നത്. ഡേവിഡ് റിബോർദാവോ എന്ന ഫിലിം മേക്കർ ആയിരുന്നു അതിലെ താരം. ഈ അഭിമുഖത്തിലൂടെയാണ് ശരിക്കും വീഡിയോയുടെ സത്യം പുറത്തു വരുന്നത്. തെരേസയുടെ വീഡിയോ ശരിക്കും ഒരു നടന്ന സംഭവത്തിന്റെ റെക്കോർഡായിരുന്നില്ല. അത് രണ്ടായിരത്തി പതിനാലിൽ ഇറങ്ങിയ ഫൗണ്ട് ഫൂട്ടേജ് വിഭാഗത്തിൽപ്പെടുന്ന ഒരു ഷോർട്ട് ഫിലിം മാത്രമായിരുന്നു. എ കർവ എന്നായിരുന്നു ആ ഷോർട്ട് ഫിലിമിന്റെ പേര്. തന്റെ സൃഷ്ടി ആരാണ് ഇങ്ങനെ വളച്ചൊടിച്ചതെന്ന് അറിയില്ലെന്നും എന്തായാലും ഇതിനിത്ര പോപ്പുലാരിറ്റി നേടാനായതിൽ അതിയായ സന്തോഷമുണ്ടെന്നും അന്ന് ഡേവിഡ് പറഞ്ഞു. പക്ഷേ ഭൂരിഭാഗം പേരും വിശ്വസിക്കുന്നത് തന്റെ സിനിമയ്ക്ക് റീച്ച് കിട്ടാനായി ഡേവിഡ് തന്നെ ഉണ്ടാക്കിയ ഒരു പ്രൊമോഷൻ ട്രിക്കായിരുന്നു ഈ പ്രശ്നങ്ങളെല്ലാം എന്നാണ്. പ്രശസ്തമായ ബ്ലെയർ which project എന്ന സിനിമയുടെ ചുവട് പിടിച്ച് നിർമ്മിച്ച ഷോർട്ട് ഫിലിമാണ് കേവ. അതേ രീതിയിൽ തന്നെ ഒരു നടന്ന സംഭവം പോലെ മാർക്കറ്റ് ചെയ്യാനുള്ള നീക്കമായിരുന്നു ഡേവിഡിന്റേത്. അത് ഏറെക്കുറെ വിജയിച്ചു എന്നും പറയാം. എന്നാൽ ബ്ലെയർ വിച്ചിന്റെ കാര്യത്തിൽ സംഭവിച്ചതുപോലെ തന്നെ ഇന്നും ഈ കഥ സത്യമാണെന്ന് വിശ്വസിക്കുന്നവർ ധാരാളമുണ്ട്.